ഹലോ ഗായ്സ്, നമുക്കൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം അതിലോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കട്ട് ചെയ്തിരിക്കുന്ന രണ്ട് ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് സ്ലൈസ് ചെയ്തിരിക്കുന്ന മൂന്ന് സവാള ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ചെമ്മീനിൻ്റെ അളവനുസരിച്ച് നിങ്ങൾക്ക് സവാളയുടെ എണ്ണം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. സവാള നന്നായി വാടി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ഒരു ഗോൾഡൻ നിറത്തിലായി വന്നിട്ടുണ്ട്. ഗോൾഡൻ നിറത്തിലായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടെ ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് തക്കാളിയും സവാളയും വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. അല്പം ഗരം മസാല, ഞാനിവിടെ അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മസാലയുടെ പച്ച നിറം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലയൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോഴേക്കും നമുക്കിനി നമ്മുടെ ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ചെമ്മീനിലോട്ട് അല്പം ഉപ്പ്, അതുപോലെ അല്പം മഞ്ഞൾപ്പൊടി, ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ അര ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർക്കുക. ചേർത്തിട്ട് നന്നായൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമ്മളുടെ മസാല പുരട്ടിയ ചെമ്മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ചെമ്മീൻ നന്നായൊന്ന് റോസ്റ്റ് ചെയ്ത് വരട്ടെ. ഇപ്പോൾ ചെമ്മീൻ നന്നായി റോസ്റ്റ് ചെയ്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്ത ചെമ്മീൻ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി റോസ്റ്റ് ചെയ്ത ചെമ്മീൻ റോസ്റ്റ് ചെയ്ത ഈ എണ്ണയിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച മസാല കൂട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി വെക്കാം. ഇളക്കി വെച്ച മസാലയിലോട്ട് റോസ്റ്റ് ചെയ്ത ചെമ്മീനൊന്ന് ചേർക്കുന്നു. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് മസാലയും ചെമ്മീനും ഒന്ന് യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അടിപൊളി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ ആരും മറക്കരുത്. മല്ലിയില ചേർത്ത റോസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം. അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഇതാ റെഡിയായിരിക്കുന്നു. Thank you.